എല്ലാവർക്കും തന്നെ ആക്ഷൻ കട്ട് ഡ്രാമയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പി എ രഞ്ജിത്ത് സംവിധാനം ചെയ്ത് ചിയാൻ വിക്രം, മാളവിക മോഹൻ, പാർവതി തിരുവോത്ത് എന്നിവരൊക്കെ പ്രധാന വേഷത്തിലെത്തുന്ന ഏറ്റവും പുതിയ തമിഴ് സിനിമയാണ് thangalaan. സിനിമയുടെ ഒഫീഷ്യൽ ട്രെയിലറൊക്കെ കഴിഞ്ഞ ദിവസമായിരുന്നു പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ സിനിമയുടെ ഒഫീഷ്യൽ റിലീസ് ഡേറ്റ് കൺഫേം ചെയ്തിട്ടുണ്ട്. ഈ വരുന്ന ഓഗസ്റ്റ് പതിനഞ്ചിനാണ് സിനിമ തിയേറ്റർ റിലീസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കാത്തിരിക്കാം. രണ്ടായിരത്തി പത്തൊമ്പതിൽ നിവിൻ പോളിയെ നായകനാക്കി ഹനീഫ് അദനി സംവിധാനം ചെയ്ത സിനിമയാണ് മിഖായേൽ. ആ ഒരു സിനിമയിലെ വില്ലൻ ക്യാരക്ടറായ മാർക്കോ എന്ന ക്യാരക്ടറിന്റെ ഒരു സ്പിൻ ഓഫ് സിനിമ വരാൻ പോവുകയാണ്. unni mukundan ആണ് സിനിമയിൽ നായകനായിട്ട് വരാൻ പോകുന്നത്. സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഇതിനോടകം തന്നെ പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. സിനിമയുടെ മ്യൂസിക് കൈകാര്യം ചെയ്യുന്നത് രവി ബസ്രൂറാണ്. ആനിമൽ എന്ന സിനിമയെ പോലെ തന്നെ നല്ല രീതിയിൽ വയലൻസ് ഉള്ള ഒരു സിനിമ തന്നെയായിരിക്കും മാർക്കോ എന്ന സിനിമ നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. സിനിമയുടെ ഹിന്ദി റൈറ്റ്സ് വമ്പൻ തുകയ്ക്കാണ് വിറ്റുപോയെന്നും അപ്ഡേറ്റുകളുണ്ടായിരുന്നു. മാത്രമല്ല സിനിമയുടെ ലാസ്റ്റ് ഷെഡ്യൂൾ ഷൂട്ടിംഗ് ആണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ കാത്തിരിക്കാം മാർക്കോ എന്ന സിനിമയുടെ റിലീസിന് വേണ്ടി. ആസിഫ് അലിയുടെ കരിയറിലെ തന്നെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമയാണ് ജിസ് ജോയ് സംവിധാനം ചെയ്ത് ബിജു മേനോൻ, asif ali പ്രധാന വേഷത്തിലെത്തുന്ന തലവൻ എന്ന സിനിമ. ഇപ്പോൾ ഇതാ സിനിമ അറുപത്തഞ്ച് ദിവസം പിന്നിടുമ്പോൾ സിനിമയുടെ രണ്ടാം ഭാഗം ഇപ്പോൾ ഒഫീഷ്യലായിട്ട് കൺഫേം ചെയ്തിട്ടുണ്ട്. സിനിമ ഇതിനോടകം തന്നെ നമ്മുടെ കേരള ബോക്സ് ഓഫീസിൽ നിന്നും ഏകദേശം ഇരുപത്തഞ്ച് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടാൻ സാധിച്ച സിനിമയാണ്. ആസിഫ് അലിയുടെ കരിയറിലെ തന്നെ ആദ്യത്തെ ഇരുപത്തഞ്ച് കോടി സിനിമയാണ് തലവൻ. ഇനി അടുത്ത ആസിഫ് അലിയുടെ റിലീസിനെത്താൻ പോകുന്ന സിനിമകൾ ഏതാണെന്ന് നോക്കിയേക്കാം. ജിത്തു ജോസഫ് പ്രൊഡ്യൂസ് ചെയ്യുന്ന asif ali, ഷർഫുദ്ദീൻ, അമല പോൾ എന്നിവരൊക്കെ പ്രധാന വേഷത്തിലെത്തുന്ന level cross എന്ന സിനിമ. സിനിമയുടെ ഒഫീഷ്യൽ ട്രെയിലർ ഇതിനോടകം തന്നെ പുറത്തുവിട്ടിട്ടുള്ളതാണ്. സിനിമ ഈ വരുന്ന ജൂലൈ ഇരുപത്തി ആറിനാണ് റിലീസ് ചെയ്യാൻ പോകുന്നത്. ആസിഫ് അലിയുടേതായിട്ട് അടുത്തതായിട്ട് റിലീസിനെത്തുന്ന സിനിമയാണ് ഓഗസ്റ്റ് രണ്ടിന് റിലീസ് ചെയ്യാൻ പോകുന്ന സിനിമയാണ് adios amigo. ഈ രണ്ട് സിനിമകൾക്ക് വേണ്ടി നല്ല രീതിയിലൊരു ട്രാൻസ്ഫോർമേഷനാണ് asif ali നടത്തിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ആസിഫ് അലിയുടെ ബാക്ക് ടു ബാക്ക് റിലീസ് സിനിമകൾ വരാൻ പോവുകയാണ്. അപ്പോൾ കാത്തിരിക്കാം.